പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
പറമ്പി ഫാമിലി ഫെസ്റ്റ് കുടുംബ സംഗമം നടന്നു.
പറമ്പി ഫാമിലി ട്രസ്റ്റിന്റെ ഇരുപത്തിയൊന്നാമത് കുടുംബ സംഗമം മാമ്പ്ര അസീസി ഹാളിൽ നടന്നു. മാമ്പ്ര സെന്റ് ജോസഫ് പള്ളിയിൽ ഫാദർ ജിനോ ചക്കിയത്ത്, ഫാദർ തോമസ് പറമ്പി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ദിവ്യബലി നടന്നത്. തുടർന്ന് ചേർന്ന കുടുംബ സംഗമം കേന്ദ്ര സർക്കാരിന്റെ Ministry of Social Justice and Empowerment വകുപ്പ് മാസ്റ്റർ ട്രെയിനറായ അഡ്വക്കേറ്റ് ചാർലി പോൾ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറോട് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ടീച്ചറിനെ തല്ലിട്ടൊന്നുമില്ല. പക്ഷെ വേറൊരു സാറുണ്ടായിരുന്നു. ടീച്ചർക്ക് ഓർമ്മ വരും, ടീച്ചർ പോയി പറയണ്ട കേട്ടോ. ഞാൻ രണ്ടു ദിവസം പനി പിടിച്ച് കിടന്നിട്ട് തിരിച്ചു ചെല്ലുമ്പോ ഈ കണക്കിന് കുഴപ്പമുണ്ട്. ടീച്ചർ കണക്കാ പഠിപ്പിച്ചത്, എന്നെ അല്ല, എന്നെ വേറൊരു സാറ് പഠിപ്പിച്ചത്. അപ്പൊ ഈ കണക്കിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. ഈ കണക്കിന്റെ തലേദിവസത്തെയും തലേന്റെ ദിവസത്തെയും പഠിക്കാതെ ചെന്നാൽ പിന്നെ നമുക്ക് പറയുന്നത് മനസ്സിലാവില്ല. ഞാൻ വന്നിട്ടില്ല എന്നുള്ള കാര്യം സാറ് ഓർക്കണില്ല. പിന്നെ ചോദിച്ചപ്പോ എനിക്ക് പിടികിട്ടിയില്ല. നേരെ കൊണ്ടുപോയി ബോർഡിൽ എഴുതിക്കാണ്. ഈ ഈ നമ്മൾ ചെറുപ്പകാലത്ത് ബോർഡിൽ ചെന്ന് നിൽക്കുമ്പോ ആകെ മൂത്രമൊഴിക്കും, കളസം നനയും, ഒഴിച്ചൊന്നുമില്ല കേട്ടോ. A plus B whole square ആണ് ചോദിക്കുന്നത്, എനിക്കറിയാൻ പാടില്ല. ഓരോന്ന് എഴുതുമ്പോ തെറ്റും. പുള്ളി പുള്ളി എന്നെ ഈ ഇത്രയും നീളമുള്ള സ്കെയിലില്ലേ, സ്കെയിൽ വെച്ചടിക്കും. എന്നെ തിരിച്ചെന്നെ കൊണ്ടുവന്നിട്ട് ബാക്കിൽ ഒരു ബെഞ്ചുണ്ട്, ഈ പാപികളായ പിള്ളേരെ കയറ്റി നിർത്താൻ. ബെഞ്ചിന്റെ ബാക്കിൽ കയറ്റി കർത്താവ് കുരിശിൽ കിടക്കും പോലെ നിർത്തിയേക്ക. A plus B whole square പഠിപ്പിക്കണ കേട്ടോ. ഞാനിപ്പോ പഠിപ്പിക്കുന്നത്. കുറെ നേരം ഇങ്ങനെ നിൽക്കുമ്പോ കൈ താഴെ പോകും, വീണ്ടും സ്കെയിൽ വെച്ചടിക്കും, വീണ്ടും കർത്താവ് കുരിശിൽ. കുറച്ച് കഴിയുമ്പോ ഞാൻ ഈ തല ഇങ്ങനെ ചരിച്ചു. അപ്പൊ പുള്ളി ചോദിക്കും, എന്താണ്? ഞാൻ പറഞ്ഞു കർത്താവ് കുരിശിൽ മരിച്ചു. കോമഡി പറയടാ. വീണ്ടും അടിയ, വീണ്ടും അടിയ. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. അന്ന് എട്ടാം ക്ലാസ്സിൽ വെച്ച് അതുവരെ കണക്കിൽ ഒന്നാമനായിരുന്നു ഞാൻ. കണക്കിൽ തോറ്റു, കണക്കിൽ തോറ്റു. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും കണക്കെന്റെ മനസ്സിൽ, കണക്കും കണക്ക് പഠിപ്പിച്ച സാറും എന്റെ മനസ്സിലില്ല. എന്നെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കൊണ്ടുപോയ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് എന്റെ അപ്പൻ എന്നെ ചേർത്തത് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഫസ്റ്റ് ഗ്രൂപ്പ്. അവിടെ സൈൻ തീറ്റ കോസ് തീറ്റ ഒക്കെ പഠിപ്പിക്കാൻ.
പ്രസിഡന്റ് പി പി ജോർജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡേവിസ് ജോർജ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികാരി ഫാദർ തോമസ് കരിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മേരി മദർ സുപ്പീരിയർ സിസ്റ്റർ പുഷ്പി, പാറക്കടവ് പഞ്ചായത്ത് മുൻ president P V Jose, Karukutty panchayat vice president Shaijo Parambi, convener P V George, vice president Sibi Varghese, joint secretary P V Shajan, treasurer P D Jose എന്നിവർ പ്രസംഗിച്ചു. ഫാദർ സെറാഫിൻ എൻഡോമെന്റ് വിതരണം, പറമ്പി വർക്കി മറിയം മെമ്മോറിയൽ ക്യാഷ് അവാർഡ് വിതരണം എന്നിവ നടന്നു. യോഗാനന്തരം സ്നേഹവിരുന്നും കലാപരിപാടികളും അരങ്ങേറി.
അത്ര ഭീകരമായ സ്ഥിതി. ഞാൻ പറയേണ്ടത് നിങ്ങളോട് ചോദിക്കട്ടെ. ഇപ്പൊ എന്റെ കാര്യം ഞാൻ പറയാം, എന്നെ വേദനിപ്പിച്ചുകൊണ്ട് നന്നാക്കാൻ പറ്റില്ല. നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചുകൊണ്ട് നന്നാക്കാൻ പറ്റുമോ? നിങ്ങൾ ഓർക്കേണ്ട കാര്യം, വേദനിപ്പിച്ചുകൊണ്ട് ഇപ്പൊ പ്രസിഡന്റ് സംസാരിച്ചു പറഞ്ഞു, പലരും നമ്മിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്, ചേരുന്നില്ല. എന്താ കാരണം? കൊച്ചു കൊച്ചു മുറിവുകളാ, കൊച്ചു കൊച്ചു മുറിവുകളാ. നിങ്ങൾ ഓർക്കേണ്ട കാര്യം, വേദനിപ്പിച്ചുകൊണ്ട് ലോകത്തൊരാളുടെ പോലും സ്വഭാവത്തിൽ മാറ്റം വരുത്തുക സാധ്യം അല്ല, അല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നെ പരിഹസിച്ച, എന്നെ പുച്ഛിച്ച, എന്നെ അവഹേളിച്ച, എന്നെ മുറിപ്പെടുത്തിയ ഒരു പൊന്നുമോനെ ഞാൻ മറന്നിട്ടില്ല. പിന്നെ തിരിച്ചു ചെയ്യാത്ത എന്താന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളെ പോലെ അല്ലാത്തതുകൊണ്ട് മാത്രമാണ്. പലരും പറയാറുണ്ട്, ഈ പൊറുക്കും പക്ഷെ മറക്കൂല. മറക്കാത്തവർ എന്ത് ചെയ്യില്ല? പൊറുക്കില്ല. നിങ്ങളാരെങ്കിലും മറന്നിട്ടുണ്ടോ പല കാര്യങ്ങളും? എത്ര കൊല്ലം കഴിഞ്ഞ് നമ്മൾ ഓർത്തിരിക്കുന്നു. നാളെ ഒരു സാറ് മരിച്ചു.
News bureau, Kalady.